അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു കർമ്മത്തി താളിച്ചതാണ് കേട്ടോ. ഇതൊന്ന് കണ്ട് നോക്കുക. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഒരു കർമ്മത്തി താളിച്ചതൊക്കെ ഇടാനാണ് അവൾ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. ശരിക്കും ഞാൻ ഈ കർമ്മത്തി താളിച്ചതും മത്തി വറ്റിച്ചതും പൂളക്കൂട്ടാൻ ഉണ്ടാക്കുന്നതൊക്കെ ഇട്ടുകാണ്ടാണ് എൻ്റെ ചാനൽ 2500 സബ്സ്ക്രൈബറും 4000 വാച്ച് അവറും ആക്കിക്കാണ്ട് മോണിറ്റേഷൻ ആക്കിയാണ്ട് എടുത്തത് കേട്ടാ. അപ്പോൾ ഈ കർമ്മത്തി എന്നെ കളിയാക്കിക്കാണ്ട് ഇപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ആളുകളൊക്കെ ചിന്തിക്കുന്നുണ്ടാവും, പറയണുണ്ടാവും. അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇത് പറയണത്. ഈ കർമ്മത്തി താളിച്ചുകാണ്ട് താളിപ്പും ചക്കക്കൂട്ടാനും പൂളക്കൂട്ടാനൊക്കെ ഉണ്ടാക്കിക്കാണ്ട് ഞാനിനി സബ്സ്ക്രൈബർ 2500 ആവാൻ ആകെ കുറച്ച് സബിൻ്റെ കുറവേ ഉള്ളൂ. വാച്ചവറൊക്കെ ആയിട്ടുണ്ട്, മോണിറ്റേഷനും ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉണ്ടായിക്കാണ്ടും നമുക്ക് ഒരു ചാനൽ തുടങ്ങാൻ പറ്റും എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. ഏതായാലും ഈ കർമ്മത്തി താളിച്ചത് ഉണ്ടാക്കാൻ അറിയാത്തോല് ഈ കർമ്മത്തി താളിപ്പൊന്ന് കണ്ടു കാണ്ടിതൊന്ന് ഉണ്ടാക്കി നോക്കുക. ഒരു ആളോട് പോലും ഞാൻ എൻ്റെ ചാനൽ സബ് ചെയ്യാൻ പറയലില്ല. ഫസ്റ്റിലൊരു 50 ആളൊക്കെ ആവാൻ വേണ്ടി ഞാനിങ്ങനെ പറഞ്ഞീനു. ഇപ്പം ഞാൻ ആരോടും പറയില്ല. എൻ്റെ ചാനലൊന്ന് ഷെയർ ചെയ്ത് തരാൻ പറഞ്ഞാൽ തന്നെ എനിക്ക് എന്താണെന്നറിയില്ല, ഒരു മടിയാണ്. അപ്പോൾ നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കാതെ ആളുകളിങ്ങനെ കണ്ടു കണ്ട് തന്നെ നമ്മളെ ചാനൽ ഇങ്ങനെ കാവുന്നുള്ളത് എനിക്ക് മനസ്സിലായത്. ഏതായാലും ഈ വിഡിയോ ഒന്ന് കണ്ട് നോക്കുക. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെ ഈ ചാനലിൽ ഇങ്ങനെ നമ്മളെ വീഡിയോൻ്റെ ഇടയിൽ മാത്രമേ ഞാൻ പറയലുള്ളൂ. ഇതാണ് ഇന്നത്തെ വീഡിയോ.